സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ സമ്പന്നനാകുന്നതിന് മുൻപ് ഈശ്വരൻ അല്ലെങ്കിൽ ഈ ഒരു പ്രപഞ്ചം നമുക്ക് കാട്ടിത്തരുന്ന ചില ലക്ഷണങ്ങളുണ്ട്, സൂചനകളുണ്ട്. ഈ സൂചനകൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും അത് മറ്റാരോടും ഷെയർ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ, മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ, പങ്കുവെച്ചു കഴിഞ്ഞാൽ ആ സൗഭാഗ്യങ്ങൾ നമുക്ക് ലഭിക്കുകയില്ല. കാരണം മറ്റുള്ളവരുടെ നെഗറ്റിവിറ്റി അല്ലെങ്കിൽ നെഗറ്റീവ് ഊർജം, അസൂയ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ സൗഭാഗ്യത്തെ തടയും എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ കണ്ണേറ് അത് നമ്മുടെ സൗഭാഗ്യത്തെ തടയുകയും ദൗർഭാഗ്യമായിരിക്കും തുടർന്ന് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയും ഉണ്ടാകുക. അപ്പോൾ ഒരു വ്യക്തി സമ്പന്നനാകുന്നതിന് മുൻപ്, പണക്കാരനാകുന്നതിന് മുൻപ് ദൈവം, ഈശ്വരൻ നമുക്ക് കാട്ടിത്തരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് ഓരോന്നോരോന്നായി മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ഈ കാറ്റടിക്കുമ്പോൾ കാറ്റിനെ നമുക്ക് കാണാൻ സാധിക്കില്ല, പക്ഷേ മരച്ചില്ലകൾ അനങ്ങുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ അതുപോലെയാണ് ഈ ഈശ്വരാധീനം എന്ന് പറയുന്നത്. ഈശ്വരന്റെ സംരക്ഷണം നമുക്കൊപ്പം ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഈശ്വരൻ നമുക്ക് കാവലായിട്ടുണ്ട് എങ്കിൽ അത് നമുക്ക് പ്രത്യക്ഷത്തിൽ അറിയുവാൻ സാധിക്കില്ല. ഈശ്വരന്റെ അനുഗ്രഹവും കടാക്ഷവും നമ്മൾ നിലനിൽക്കുന്ന ആ ഒരു സമയം ഈശ്വരന്റെ സാന്നിധ്യം നമുക്ക് തിരിച്ചറിയുവാൻ പലപ്പോഴും സാധിക്കാറില്ല. കണ്ണിരിക്കുമ്പോൾ കണ്ണിൻ്റെ കാഴ്ച എത്രത്തോളമാണ് എന്ന് നമ്മൾ ചിന്തിക്കാത്തതുപോലെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന വലിയ വലിയ അപകടങ്ങളെയും പ്രതിസന്ധികളെയും ഓരോ നിമിഷവും ഈശ്വരൻ തട്ടി നീക്കുകയും നമുക്ക് കാവലായി സംരക്ഷണമൊരുക്കി നിൽക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ളപ്പോഴും ഈ പ്രപഞ്ചം ഈശ്വരൻ്റെ ആ ഒരു പ്രസൻസ് നമ്മോടൊപ്പം ഉണ്ട് എന്ന് ചില ലക്ഷണങ്ങളിലൂടെ, സൂചനകളിലൂടെ കാട്ടിത്തരും. അതിനോടൊപ്പം തന്നെ ആ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉടൻ തന്നെ സാമ്പത്തികമായി അഭിവൃദ്ധി പ്രാപിക്കാൻ പോവുകയാണ്, വലിയ സമ്പത്ത് നേടാൻ പോവുകയാണ്, ജീവിതത്തിൽ ഉയരാൻ പോവുകയാണ്, സൗഭാഗ്യങ്ങൾ വാരിക്കൂട്ടാൻ ഒരുങ്ങുകയാണ് എന്നൊക്കെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഈ രഹസ്യങ്ങൾ നമ്മൾ ഒരിക്കലും മറ്റാരോടും പങ്കുവയ്ക്കാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മുടെ സാമ്പത്തികപരമായിട്ടുള്ള ഒരു കാര്യവും നമ്മൾ ആരോടും പങ്കുവയ്ക്കരുത്. അത് നമുക്ക് ദാരിദ്ര്യമാണെങ്കിലും പങ്കുവയ്ക്കാൻ പാടില്ല, അല്ലെങ്കിൽ സാമ്പത്തികമായി നമ്മൾ വളരെ അധപ്പതിച്ച ഒരു നിലയിലാണെങ്കിൽ അതും പങ്കുവയ്ക്കാൻ പാടില്ല. സാമ്പത്തികമായിട്ട് നമ്മൾ വളരെ ഉയർന്ന ഒരു തലത്തിൽ നിൽക്കുകയാണെങ്കിൽ പോലും നമ്മളത് ആരുമായിട്ട് പങ്കുവയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സമ്പന്നനാകാൻ പോകുന്നതിന് മുൻപ് പ്രകൃതി കാട്ടിത്തരുന്ന, ഈശ്വരൻ കാട്ടിത്തരുന്ന ഒന്നാമത്തെ ലക്ഷണം എന്തെന്നറിയോ? നമ്മുടെ ഗൃഹത്തിൽ വേട്ടാളൻ കൂടൊരുക്കുക എന്നുള്ളതാണ്. വേട്ടാളൻ്റെ കൂട് നിങ്ങളുടെ ഗൃഹത്തിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുമെങ്കിൽ ആ ഒരു ജീവി ആത്മീയപരമായിട്ട് വളരെ സവിശേഷതകൾ നിറഞ്ഞ ഒന്നാണ്. നമ്മിൽ പലരുടെയും ഗൃഹത്തിൽ ഇതിനെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ആത്മീയ ശാസ്ത്രങ്ങൾ പറയുന്നത് വേട്ടാളൻ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത്, അവിടെ കൂടൊരുക്കുന്നത് മഹാലക്ഷ്മിയുടെ സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിൽ ഉള്ളതുകൊണ്ടാണ് എന്നതാണ്. അപ്രതീക്ഷിതമായിട്ട് പണത്തിൽ വരവുണ്ടാകുമെന്നും നമ്മുടെ ജീവിതത്തിൽ ചില സന്തോഷ നിമിഷങ്ങൾ, വാർത്തകൾ, വർത്തമാനങ്ങൾ ഉണ്ടാകുമെന്നും ഇത് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിൽ വേട്ടാളന്റെ കൂട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു കാലയളവിൽ മനസ്സിലാക്കേണ്ട കാര്യം, ചിന്തിക്കേണ്ട കാര്യം, അപ്രതീക്ഷിതമായിട്ടൊരു സമ്പത്ത്, ഒരു സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഒരുങ്ങുന്നു, അല്ലെങ്കിൽ ഉടൻ കടന്നു വരും എന്നുള്ളതാണ്. ഇനി ആ രണ്ടാമത്തെ ലക്ഷണം എന്താണെന്നറിയാം? നമ്മളിപ്പോൾ നടന്നു പോകുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും രീതിയിൽ നമുക്ക് ഒരു നാണയം കളഞ്ഞു കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ ഇതും ഈ പ്രപഞ്ചം അല്ലെങ്കിൽ നമ്മൾ വിളിക്കുന്ന, നമ്മൾ ആരാധിക്കുന്ന ആ ഒരു ദേവത അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് നമ്മൾ പൊതുവിൽ പറയുന്ന ആ ദൈവം നമുക്ക് കാട്ടിത്തരുന്ന ഒരു സൂചനയാണ്. നമ്മൾ സമ്പന്നനാകാൻ പോകുന്നു എന്നുള്ളതിന്റെ ഒരു സൂചനയാണ്. അപ്പം ഇങ്ങനെ ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തികമായ വിഷമതകൾ അവസാനിക്കാൻ പോവുകയാണ്. അതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ്. ഇങ്ങനെ ഒരു നാണയം കിട്ടിക്കഴിഞ്ഞാൽ വാസ്തവത്തിൽ അത് നമ്മുടെ പുരാതന വിശ്വാസം അനുസരിച്ച് നിധി കിട്ടുക എന്നുള്ള ഒരു സങ്കല്പമാണ്. അപ്പം ഇങ്ങനെ ഒരു നാണയം കിട്ടിക്കഴിഞ്ഞാൽ ധൈര്യപൂർവ്വം നമുക്കത് എടുക്കാം എന്നുള്ളതാണ്. ആ നാണയത്തെ നമ്മളൊരു ചുവന്ന പട്ട് തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നത്, അതിപ്പോൾ നമ്മുടെ പൂജാമുറിയിലായിരുന്നാൽ പോലും ലക്ഷ്മി ദേവിയുടെ ചിത്രമൊക്കെ ഉണ്ടെങ്കിൽ അതിന് ചുവട്ടിൽ സൂക്ഷിക്കുന്നത് നിങ്ങൾക്ക് ഐശ്വര്യ അഭിവൃദ്ധിയും നേടിത്തരും. ഇനി അടുത്ത ലക്ഷണം എന്താണെന്നറിയോ? കൈപ്പത്തി ചൊറിയുക എന്നുള്ളതാണ്. നമ്മുടെ പഴയ മുത്തശ്ശിമാരും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാകും, ഉള്ളം കൈ ചൊറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ധനവരവുണ്ടാകുമെന്ന്. ഈ നിമിത്തശാസ്ത്രം അനുസരിച്ചും ജ്യോതിഷ ശാസ്ത്രം അനുസരിച്ചും ഒക്കെ തന്നെ ഉള്ളം കൈ ചൊറിയുന്നത് സാമ്പത്തികമായി വരവ് വർദ്ധിക്കുന്നതിന് മുൻപാണ്. എന്നാൽ പുരുഷന്മാരുടെ വലത് കൈയും സ്ത്രീകളുടെ ഇടത് ഉള്ളം കൈയും ചൊറിയുന്നതാണ് ഈ സാമ്പത്തിക വർധനവിനെ സൂചിപ്പിക്കുന്നതായ ലക്ഷണം. അപ്പൊ ഇങ്ങനെ ഒരു ലക്ഷണം നിങ്ങളുടെ കൈകളിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കുക, ഉടൻ തന്നെ ഒരു സാമ്പത്തികമായ ലാഭം നിങ്ങളെ തേടി വരാൻ ഒരുങ്ങുകയാണ് എന്ന്. ഇനി നാലാമത്തെ ലക്ഷണം അല്ലെങ്കിൽ അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ അവിചാരിതമായി ശംഖനാദം കേൾക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തിനടുത്ത് ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിചാരിതമായിട്ട് അവിടെ ശംഖനാദം മുഴക്കുന്നത് നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കും. ഇനി അതല്ല, നിങ്ങളുടെ ഗൃഹത്തിനടുത്തൊരു ക്ഷേത്രമുണ്ട്, പുലർകാലം എഴുന്നേൽക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഭക്തിഗാനത്തിന്റെ ഇടയിലെങ്കിലും ശംഖനാദം നിങ്ങൾക്ക് ശ്രവിക്കാൻ സാധിച്ചു, നിങ്ങളത് ശ്രദ്ധിച്ചു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം തെളിയുന്നു എന്ന സൂചനയാണ്. നിങ്ങൾ മനസ്സിൽ ഏറെക്കാലമായി നിറവേറ്റണം എന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം ഉണ്ടാവും. ആ കാര്യം ഉടൻ സംഭവിക്കും, നിറവേറും എന്നുള്ളതാണ് അതിലൂടെ സൂചന നിങ്ങൾക്ക് ലഭിക്കുന്നത്. അഞ്ചാമത്തെ ലക്ഷണം എന്താണെന്നറിയോ? നിങ്ങളുടെ ഗൃഹത്തിൽ തുളസി ഉണ്ട് എങ്കിൽ കാട് പിടിച്ചതുപോലെ തുളസി ചെടികൾ പൊട്ടിക്കിളിർക്കുന്നത്. തുളസി ഇങ്ങനെ കാട് പിടിച്ച് വളരുന്നതിന് ഒരു കാരണം പറയുന്നത് നിങ്ങളുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മണ്ണിൽ ലക്ഷ്മി സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ്. ലക്ഷ്മി സാന്നിധ്യം ഉള്ളിടത്താണ് തുളസി ധാരാളം തഴച്ചു വളരുന്നത്. ലക്ഷ്മി സാന്നിധ്യം ഇല്ലാത്ത ഒരു ഗൃഹത്തിൽ നമ്മൾ എത്രയൊക്കെ കൊണ്ടുപോയി എന്തൊക്കെ വളം ചെയ്താലും അവിടെ ഈ തുളസി പിടിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ തുളസിയുടെ ഈ ഒരു മാറ്റം, അതായത് കാട് പിടിച്ചതുപോലെ തുളസി നമ്മുടെ ഗൃഹത്തിൽ പിടിക്കുകയാണ് അല്ലെങ്കിൽ വളരുകയാണെന്നുണ്ടെങ്കിൽ ദാരിദ്ര്യം നീങ്ങിയിട്ട് നമുക്ക് സാമ്പത്തിക വർധനവ് ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി ആറാമത്തെ ലക്ഷണം എന്താണെന്നറിയോ? പൂച്ചകൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. ഈ പൂച്ചകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. പൂച്ച എവിടെയാണോ ഉള്ളത് അവിടെ നെഗറ്റീവ് എനർജി ഉണ്ടാവില്ല എന്നുള്ളതാണ്. പൂച്ച കൂടുതൽ ശാന്തിയും ശാന്തതയും പോസിറ്റിവിറ്റിയും ഉള്ളിടത്ത് മാത്രമേ വസിക്കുകയുള്ളൂ. ഈശ്വരാധീനം ഉള്ളിടത്ത് മാത്രമേ പൂച്ചകൾ വസിക്കുള്ളൂ. അപ്പം നിങ്ങളുടെ അയൽ ഗൃഹങ്ങളിലൊക്കെ പൂച്ചകളുണ്ടാവും. പക്ഷെ അത് കൂടുതൽ നിങ്ങളുടെ ഗൃഹത്തിലായിരിക്കും സമയം ചെലവഴിക്കുക. ഒരു പക്ഷേ അതിനെ ചൊല്ലി നിങ്ങൾ അയൽക്കാരുമായിട്ടൊക്കെ വഴക്ക് ചിലപ്പോൾ ഉണ്ടാക്കിയിരിക്കാം. നിങ്ങളുടെ പൂച്ച 24 മണിക്കൂർ ഇവിടെയാണ്, അപ്പം അങ്ങനെ വഴക്ക് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ മനസ്സിലുണ്ടാകാം. എന്നാൽ നിങ്ങൾ ഒരിക്കലും വിഷമിക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ ഗൃഹത്തിൽ പോസിറ്റീവ് ഊർജം, പോസിറ്റിവിറ്റി, ഭാവിയിൽ ഒരു ശുഭകാര്യം, ഒരു മംഗളകാര്യം സംഭവിക്കാനിരിക്കുകയാണ്. ഇതൊക്കെയാണത് അർത്ഥമാക്കുന്നത്, സൂചിപ്പിക്കുന്നത്. വലിയ ഒരു ഭാഗ്യത്തെ നിങ്ങൾ സ്വാഗതം ചെയ്യാൻ ഒരുങ്ങിക്കോളൂ. കാരണം പൂച്ചകൾ ഗൃഹത്തിലേക്ക് വന്നു കയറുന്നത് ഐശ്വര്യപ്രദമാണ്. മംഗളം നടക്കും എന്നുള്ളതാണ്. കല്യാണം ഭവിക്കും എന്നുള്ളതാണ്. കല്യാണം എന്നാൽ മംഗളം, മംഗളകാര്യങ്ങൾ, വർത്തമാനങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ ഇതൊക്കെ ഉണ്ടാവും. മാത്രമല്ല ദോഷങ്ങൾ ഗൃഹത്തിൽ നിന്ന് അകന്നു പോകും. ഇനി ആ ഏഴാമത്തെ ഫലം എന്താണെന്നറിയോ? 3 പല്ലുകൾ ഒരുമിച്ച് നിങ്ങളുടെ ഗൃഹത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിച്ചാൽ ഏറ്റവും വലിയ ഭാഗ്യമാണത്. ഈ 3 പല്ലുകളെ ഒരുമിച്ച് കാണുക എന്നുള്ളത് വളരെ അപൂർവത്തിൽ അപൂർവമായിട്ട് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മഹാലക്ഷ്മിയുടെ 3 ഭാവങ്ങളായിട്ടുള്ള ആദിലക്ഷ്മി, ധനലക്ഷ്മി, സൗഭാഗ്യലക്ഷ്മി എന്നിവരുടെ ആ ഒരു സങ്കല്പമായിട്ടാണ് അതിനെ കണക്കാക്കുക. ഈ ഒരു കാഴ്ച ഭാഗ്യത്തിന്റെ പെരുമഴയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വിശ്വാസങ്ങളൊക്കെ തന്നെ വളരെ നിശബ്ദമായി നമ്മൾ വയ്ക്കാം. അങ്ങനെയെങ്കിൽ വിജയം ലോകം മുഴുവൻ മുഴങ്ങും എന്നുള്ളതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ലക്ഷണം നിങ്ങൾക്ക് കാണാൻ സാധിച്ചാൽ ആ ഒരു കാലയളവിൽ നിങ്ങൾ വളരെ സന്തോഷിച്ചോളൂ, ഈശ്വരനോടൊക്കെ കൂടുതൽ അടുത്തോളൂ, പ്രാർത്ഥിച്ചോളൂ. കാരണം നിങ്ങൾക്ക് വലിയൊരു നേട്ടം ആ ഒരു കാലയളവിൽ കടന്നു വരാനിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വരുന്നൊരു അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.